ലോക 2’വിൽ നായകൻ ടൊവിനോ തന്നെ, സൂചന നൽകി തിരക്കഥാകൃത്ത് ശാന്തി. ലോക സിനിമയുടെ രണ്ടാം ഭാഗം പറയുന്നത് ടൊവിനോ തോമസ് അവതരിപ്പിച്ച ചാത്തന്റെ കഥയെന്ന് സൂചന നൽകി സഹതിരക്കഥാകൃത്ത് ശാന്തി ബാലചന്ദ്രൻ. ചിത്രം 200 കോടി കളക്ഷൻ നേടിയതിനു പിന്നാലെ ശാന്തി പങ്കുവച്ച സ്റ്റോറിയിലാണ് രണ്ടാം ഭാഗത്തിന്റെ സൂചനയുള്ളത്. ലോക 200 കോടി നേടിയതിന്റെ സന്തോഷമറിയിച്ചുകൊണ്ട് ടൊവിനോ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി പങ്കുവച്ചിരുന്നു. "നമ്മ ജയിച്ചിട്ടോം മാരാ, ജയിച്ചിട്ടോം" എന്ന സിനിമാ ഡയലോഗോടുകൂടി സംവിധായകൻ ഡൊമിനിക് അരുണിനെ ടാഗ് ചെയ്തതായിരുന്നു ടൊവിനോയുടെ സ്റ്റോറി. അടുത്തത് ടൊവിനോയുടെ ഊഴമാണെന്ന് ശാന്തി ബാലചന്ദ്രൻ മറുപടി നൽകി. "ടൊവി, അടുത്തത് നിന്റെ ഊഴമാണ്. ക്യാപ്റ്റനും ടീമിനുമൊപ്പം കരുത്തുറ്റ സുഹൃത്തായി നിൽക്കുന്നതിന് നന്ദി" എന്നായിരുന്നു ശാന്തിയുടെ മറുപടി. ഇതിന് പൊളിക്കുന്നു എന്ന് മറുപടി നൽകിക്കൊണ്ട് ടൊവിനോ സ്റ്റോറി പങ്കുവച്ചു. ഇതോടെയാണ് രണ്ടാം ഭാഗം ടൊവിനോയുടെ ചാത്തന്റെ കഥയാകുമെന്ന ചർച്ചകൾ ഉയർന്നത്. കല്യാണി പ്രിയദർശനെ പ്രധാന കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക റിലീസ് ചെയ്ത് 13 ദിവസത്തിനകമാണ് 200 കോടി ക്ലബിൽ ഇടം നേടിയത്. റിലീസ് ചെയ്ത് ആദ്യ ആഴ്ച തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു.